നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കമ്മ്യൂണിസ്റ്റ് എങ്ങനെ ആകണമെന്ന ഓർമ്മപ്പെടുത്തലുമായി പ്രിയപ്പെട്ട തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ.
ബഹുമാന്യനായ ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എയും പി ജി സംസ്കൃതി കേന്ദ്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായിട്ടുള്ള Shri V Joy M L A, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ പുസ്തക പ്രകാശനം നടത്തിയ ബഹുമാന്യനായ ശ്രീ എം ബി രാജേഷ്, ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി, പരിപാടിയിൽ പങ്കെടുത്ത ഏറ്റവും പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, വേദിയിലുള്ള ഇന്ന് സ്വാഗതം ആശംസിച്ച സീഡിറ്റിന്റെ ഡയറക്ടർ ശ്രീ ജയരാജ്, ശ്രീമതി പാർവതി ദേവി, വേദിയിലും സദസ്സിലുമുള്ള നമ്മുടെ ഈ പി ജി സ്മാരക പ്രഭാഷണം നടത്തുന്ന ശ്രീ പി എൻ ഗോപികൃഷ്ണൻ അടക്കം വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ചവരെല്ലാം അഭിപ്രായപ്പെട്ടതുപോലെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്ന പ്രായവ്യത്യാസമില്ലാത്ത എല്ലാവർക്കും ഒരു പുസ്ത ഒരു തുറന്ന പാഠപുസ്തകം പോലെ വീക്ഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് പി ജി സാർ. ഇന്നലെ തന്നെ ശിവൻകുട്ടി മിനിസ്റ്റർ ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്നെന്നോട് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത്, നാളെ രാജേഷ് മിനിസ്റ്ററാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്, അത് ഏറ്റുവാങ്ങാൻ പുതിയ തലമുറയിലെ രാഷ്ട്രീയ രംഗത്ത് ഇടപെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്നോട് പങ്കെടുക്കണം. സാധാരണ മിനിസ്റ്റർ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം പറയുന്ന മിനിസ്റ്റർ ഇത്രയും കാര്യം എന്നോട് പറഞ്ഞു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ പരിപാടിക്ക് എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഏതൊരു കാലഘട്ടത്തിലും വളർന്നു വരുന്ന പൊതുപ്രവർത്തകർക്ക് പി ജി സാറിനെ പോലെ നമ്മുടെയൊക്കെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു ഉദാഹരണവും നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ രംഗത്തൊക്കെ ഇടപെടുമ്പോൾ പൊതുവെ പല വ്യക്തിത്വങ്ങളും നമ്മുടെ പ്രവർത്തനത്തിൽ ഇടം പിടിക്കുന്നുണ്ട് എങ്കിൽ പോലും രാജേഷ് മിനിസ്റ്ററും ജോയ് സാബും ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഏവർക്കും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന നിരവധി ഇടപെടലുകളാണ് പാർലമെന്ററി രംഗത്തടക്കം പി ജി സാറിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മാറാൻ വേണ്ടി സാധിക്കുന്നത് എന്നും നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുകയും നിയമനിർമ്മാണത്തിലടക്കം അത്തരം സാധ്യതകളെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ തന്നെയാണ് ഈ നിയമസഭാ പ്രസംഗം ചേർത്ത് വെച്ചുകൊണ്ട് സീഡിറ്റിന്റെയും അതുപോലെ തന്നെ പാർവതീശിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഇന്നിപ്പോ പ്രകാശനം ചെയ്യുന്നത്.
ഇത് നമ്മുടെ സമൂഹത്തിന് ഉപയോഗപ്പെടുത്തുന്ന തരത്തിൽ നമുക്ക് എല്ലായിടത്തേക്കും എത്തിക്കാൻ കഴിയട്ടെ എന്നുള്ള ആശംസകൾ നേരുന്നതിനോടൊപ്പം ഞാനടക്കം വരുന്ന രാഷ്ട്രീയ രംഗത്തെ വിദ്യാർത്ഥികൾക്ക് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ ഭാഗമാക്കാൻ കഴിയട്ടെ എന്നുള്ള ആശംസകൾ കൂടി ഞാനിവിടെ നേരാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അറിയിപ്പിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒരുപക്ഷെ അപൂർവമായ ഒരു അവസരമായിരിക്കും ഒരു മകൾക്ക് കിട്ടുന്നത് അച്ഛൻ്റെ പുസ്തകത്തിന്റെ.